ലോകത്തിലെ ആദ്യ സി എൻ ജി ബൈക്കുമായി Bajaj Freedom one twenty five എന്ന് പേരിട്ടിരിക്കുന്ന ബൈക്കിന്റെ വില തൊണ്ണൂറ്റി അയ്യായിരം രൂപ മുതൽ ഒന്നേ ദശാംശം പത്ത് ലക്ഷം രൂപ വരെയാണ്. നൂറ്റി ഇരുപത്തഞ്ച് സി സി എഞ്ചിൻ ഉപയോഗിക്കുന്ന വാഹനത്തിന് ഒമ്പത് പോയിന്റ് അഞ്ച് എച്ച് പി കരുത്തും ഒമ്പത് പോയിന്റ് ഏഴ് എൻ എം ടോർക്കുമുണ്ട്. പെട്രോളും സി എൻ ജിയിലും ഈ ബൈക്ക് ഉപയോഗിക്കാം. ഡ്രൈവിംഗിനിടയിൽ തന്നെ റൈഡറുടെ ഇഷ്ടാനുസരണം പെട്രോളിലേക്കും സി എൻ ജിയിലേക്കും സ്വിച്ച് ചെയ്യാം. ഇതാണ് ഈ ബൈക്കിന്റെ ഏറ്റവും വലിയ സവിശേഷത. പെട്രോൾ ടാങ്കിന് രണ്ട് ലിറ്റർ കപ്പാസിറ്റിയും സി എൻ ജി ടാങ്കിന് ഒന്നേ ദശാംശം എട്ട് കിലോഗ്രാം കപ്പാസിറ്റിയുമുണ്ട്. ഒരു കിലോ സി എൻ ജിയിൽ നൂറ്റി രണ്ട് കിലോമീറ്ററും ഒരു ലിറ്റർ പെട്രോളിൽ അറുപത്തിയഞ്ച് കിലോമീറ്ററും ബൈക്ക് ഓടും. രണ്ട് ഇന്ധനങ്ങളും ചേർന്ന് മുന്നൂറ്റി മുപ്പത് കിലോമീറ്റർ സഞ്ചരിക്കാൻ സാധിക്കുമെന്നാണ് bajaj അവകാശപ്പെടുന്നത്. സെഗ്മെന്റിലെ തന്നെ ഏറ്റവും വലിയ സീറ്റ്, താരതമ്യേന വലിപ്പം കുറഞ്ഞ ഇന്ധന ടാങ്ക്, ഡ്യുവൽ ടോൺ ഫിനിഷിംഗിലുള്ള ഫെൻഡർ, എൽ ഇ ഡിയിൽ ഒരുങ്ങിയിട്ടുള്ള headlamp, digital instrument cluster, Bluetooth connectivity, alloy വീലുകൾ, ചെറിയ ടൈൽ ലാമ്പ്, നീളമുള്ള ഹാൻഡിൽ ബാർ എന്നിവ ഫ്രീഡത്തിലുണ്ട്. ഏഴ് വ്യത്യസ്തമായ നിറങ്ങളിൽ ഈ ബൈക്ക് വിപണിയിലെത്തുമെന്നും കമ്പനി അറിയിച്ചിട്ടുണ്ട്. ട്രെലീസ് ഫ്രെയിമിലാണ് ബൈക്ക് നിർമ്മിച്ചിരിക്കുന്നത്. ബജാജിന്റെ മറ്റ് കമ്മ്യൂട്ടർ ബൈക്കുകളിൽ നൽകിയിട്ടുള്ളതിനോട് സമാനമായ ഫീച്ചറുകൾ ബൈഫ്യൂവൽ ബൈക്കിലുമുണ്ട്. തുടക്കത്തിൽ ഗുജറാത്ത്, മഹാരാഷ്ട്ര എന്നീ രണ്ട് സംസ്ഥാനങ്ങളിൽ മാത്രമാണ് ബൈക്ക് ലഭിക്കുക. ഒരു മാസത്തിനകം മറ്റ് സംസ്ഥാനങ്ങളിലും ബൈക്ക് പുറത്തിറക്കുമെന്നും bajaj ഉറപ്പു പറയുന്നുണ്ട്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.